എല്ലാവരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. നമ്മളവിടെ അടുത്ത് തന്നെയാണ്. പഠിച്ചോനെ, മിസ്രിയാത്തൊന്നും ഇല്ലേ? ആ ജുബിക്കൊരു പണി കിട്ടിട്ടോ. ജുബി ചെരുപ്പിട്ട് വന്നപ്പോൾ ജുബിന്റെ ചെരുപ്പ് പൊട്ടിയിട്ട് ഉമ്മുട്ടിയാത്താൻ്റെ അവിടുന്ന് വേറൊരു ചെരുപ്പിട്ട് പോന്നു. ഞാൻ പിന്നെ അങ്ങോട്ട് പോവാത്തതുകൊണ്ട് ചെരുപ്പ് എനിക്ക് കിട്ടിയിട്ടില്ലേന്നു. അപ്പോൾ ഞാൻ ലിനുവിൻ്റെ ചെരുപ്പിട്ട് ഞാൻ അടിച്ചു. ഇതൊക്കെ ഞാനിടും, എന്നാലല്ലേ എന്റർടൈൻമെൻറ്റ്. അപ്പോൾ ഞങ്ങൾ പോട്ടെ കേട്ടോ. മറ്റോല് മണ്ടി പോയിക്കണ്. ആ അതാണല്ലേ നമ്മളെ പാടത്ത് കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. നമ്മളെ മമ്മിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിൽ വേറെ ഏതൊരു കാക്ക. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പം അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂറുകൾക്ക് നേരത്തെ കാത്തിരിക്കുന്നോണ്ട് ജുബിയെ.
പിന്നെ ഇതാ നമ്മൾ ചോറ് കഴിച്ചാൻ വേണ്ടിയിരുന്ന് ചോറൊക്കെ കഴിഞ്ഞ് അപ്പോത്തിന് നമ്മളെ ഇക്ക അവിടെ വന്നേക്കണ്, ഭക്ഷണം കഴിക്കണോടത്തുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാൻ്റെ കൂടെയാണ് വീട്ടിലേക്ക് പോകുന്നത്, തണ്ണിക്കടക്ക് പോന്നിക്കണത്, തണ്ണിക്കട വീട്ടിലേക്ക് പോന്നിക്കണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അന്ന് വൈകുന്നേരം തന്നെ ചെറുകോട്ടേക്ക് പോവും വേണം. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അതാണ് ഞാൻ ആ പറയണത്, നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾക്ക് ചെറുകോട്ടേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ മൂന്നരക്കേറ്റ് മാറ്റി നിന്നിക്കണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നത് അഞ്ചരക്കാണ്. അത്രയും നല്ല അത്രയും നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് ആ മഴക്കോട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് പോരുകയാണ്. പിന്നെ ആമിനാക്ക് കോട്ടിട്ടിട്ടില്ല, കാരണം ഓൾ നടുവിലിരിക്കണോണ്ട് ഓൾക്ക് അധികം മഴ കൊള്ളൂല. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ചെറുകോട് എത്തിക്കണ, ചെറുകോടല്ല വണ്ടൂർ എത്തിക്കണ്. വണ്ടൂർ നമ്മളെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കയറി കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്ട്. അങ്ങനെ അതാ ഞങ്ങൾ അൽഫാമും മന്തിയും പിന്നെ പൊറാട്ടയും ഒക്കെ പറഞ്ഞങ്ങാണ്ട്, ഇക്കാക്ക് പൊറാട്ട മതി, ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ മതി പറഞ്ഞങ്ങാണ്ട് അങ്ങനെ അതൊക്കെ കഴിച്ചുങ്ങാണ്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് ബാക്കി സ്കൂൾക്കുള്ള സാധനങ്ങളും കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ചെറുകോട് വന്നുങ്ങാണ്ട് ആ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാൻ വേണ്ടിയാണ്ട് ഒരു എന്താ ഫാൻസിക്ക് കയറിയേക്കാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ കൂടി ഉള്ളേന്നു നോക്ക് ഇനി വാങ്ങാനുള്ളത്. അപ്പം അതൊക്കെ വാങ്ങിങ്ങാണ്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നിക്കാണ്. പിന്നെ ഞാൻ എന്താ നാളെ ഇനി സ്കൂളും തുറക്കും. അപ്പം പിന്നെ എന്തായാലും സാധനങ്ങളൊക്കെ എന്തായാലും വാങ്ങേണ്ടി വരില്ലേ. അപ്പം പിന്നെ ഞങ്ങൾ പോരുന്ന അന്ന് തന്നെ, അന്ന് രാത്രിയാണ് കേട്ടോ. ഇപ്പോൾ സമയം ചിലപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയിക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.